Hi friends, Flora Home Garden മനോഹരമായൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ്. സെയിലിന് റെഡിയായിരിക്കുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്ങുകളാണ്. എന്നാൽ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിലെ അവസാനം, ഇപ്പോൾ ഇനി മഴക്കാലമാണല്ലേ, മഴക്കാലമാകുമ്പോഴത്തേക്കും പ്ലാന്റ് ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുന്നവരുടെ ഏറ്റവും വലിയ വിഷയമാണ് ചീത്തയായി പോവുക എന്നുള്ളത്. അപ്പോൾ അതിനൊരു ഓർക്കിഡുകൾ മഴക്കാലത്ത് എങ്ങനെയുള്ളൊരു പോട്ടി മിക്സിൽ നടാം എന്നുള്ളൊരു ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണണം. കാരണം അതുകൂടെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇന്ന് സെയിലിന് റെഡിയായിരിക്കുന്ന സീഡ്ലിങ്ങുകളെല്ലാം തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴുള്ള ശോഭന ചേച്ചിയുടെ വീട്ടിലെ പ്ലാന്റുകളാണ്. നല്ല മെച്വേർഡായിട്ടുള്ള, പെട്ടെന്ന് തന്നെ ഇപ്പം തന്നെ പൂക്കളാവുന്ന രീതിയിലുള്ള മെച്വേർഡായിട്ടുള്ള പ്ലാന്റുകൾ സെയിലിന് വേണ്ടി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്രമാത്രം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് സെയിലിന് വേണ്ടി റെഡിയായിരിക്കണേന്ന്. പിന്നെ എങ്ങനെ എത്ര കാര്യമായിട്ടായിരിക്കും അത് കെയർ ചെയ്യണേന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലാകും. ഇതാ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സെയിലിന് വേണ്ടി റെഡിയായിട്ടിരിക്കുന്ന സീഡ്ലിങ്ങുകളാണ്. ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് വെറും സീഡ്ലിങ്ങുകളല്ല, മെച്വേർഡായിട്ടുള്ള നല്ല ഫ്ലവർ ആകാനായിട്ട് റെഡിയായിട്ടിരിക്കുന്ന രീതിയിലുള്ള സീഡ്ലിങ്ങുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ ഇത് കിട്ടി കുറച്ച് ദിവസം ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസർ കൊടുക്കുന്നതിന് ശേഷം ഉടനെ തന്നെ നിങ്ങൾക്ക് ഫ്ലവറിനുള്ള ഫെർട്ടിലൈസറുകളും നൽകാവുന്നതാണ്. അപ്പം ഉടനെ അപ്പം തന്നെ, കാരണം എന്തായാലും പ്ലാന്റ് കിട്ടി കുറച്ച് ദിവസം നിങ്ങളിതൊന്ന് തണലത്ത് വയ്ക്കണം. കാരണം ഏത് പ്ലാന്റും നമ്മൾ കൈ കിട്ടിക്കഴിയുമ്പോൾ ഡെൻഡ്രോബിയത്തിന് അത്യാവശ്യം ഇത്തിരി സൂര്യപ്രകാശം വേണ്ട ഒരു പ്ലാന്റാണ്. പക്ഷേ എന്നാൽ പോലും ഇത് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ കുറച്ച് ദിവസം തണലത്ത് വച്ചതിന് ശേഷം ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസർ കൊടുത്ത് അതിന് ശേഷം ഫ്ലവറിനുള്ള ഫെർട്ടിലൈസറുകൾ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ, പ്ലാന്റുകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. പിന്നെ ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റുകൾ അയച്ചു തരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെ അയക്കാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് വാങ്ങിക്കാം. ഞാൻ ഈ വീഡിയോയിൽ ശോഭന ചേച്ചിയുടെ വാട്സാപ്പ് നമ്പർ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് ചെന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ വഴിയും മറ്റ് ഡീറ്റെയിൽസും ചേച്ചി പറഞ്ഞു തരും. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വാങ്ങിക്കാം. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് വളരെ സൗകര്യമായിരിക്കും. നിങ്ങൾക്ക് ചെന്ന് വാങ്ങുന്നതിന് ചെന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഏത് പല സൈസിലുള്ള പ്ലാന്റുകൾ, matured ആയിട്ടുള്ള പ്ലാന്റുകൾ വാങ്ങിക്കാം, ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റുകൾ, അങ്ങനെ ഏത് രീതിയിലുള്ള പ്ലാന്റുകളും നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോയിൽ റേറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഓർക്കിഡിൻ്റെ വില എന്ന് പറയുന്നത് പല പ്ലാന്റുകൾക്കും പല വിലയാണ്. അതുപോലെ പല സൈസിലുള്ള പ്ലാന്റുകൾക്കും റേറ്റിൽ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അത് കാരണം തന്നെ ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ റേറ്റിലുള്ള പ്ലാന്റ് ചിലപ്പം നിങ്ങൾ മെസ്സേജ് അയക്കുന്ന ടൈമിൽ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ പറയുന്നത്. ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഈ മഴക്കാല സമയങ്ങളിൽ നമ്മൾ ഓർക്കിഡുകൾ എങ്ങനെ വളർത്തണം, അതിനുള്ള പോട്ട് മിക്സ് എങ്ങനെ തയ്യാറാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഓർക്കിഡ് ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പോട്ട് മിക്സ് എങ്ങനെ തയ്യാറാക്കണം എന്നുള്ള കാര്യം. പുതിയതായിട്ട് വന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് കൂടെ പ്രയോജനപ്പെട്ടോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് ശോഭന ചേച്ചി തന്നെയാണ്. കാരണം വർഷങ്ങളായിട്ടുള്ള എക്സ്പീരിയൻസ് ചേച്ചിക്ക് ഈ കാര്യത്തിലുണ്ട്. അപ്പോൾ ചേച്ചി തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ മഴക്കാലത്ത് നമ്മൾ, മഴക്കാലത്തല്ല സോറി, വേനൽക്കാലത്ത് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന ജൈവ ഫെർട്ടിലൈസറുകളാണ്. അത് ഈ മഴക്കാലങ്ങളിൽ നമ്മൾ ഒഴിവാക്കണം. പിന്നെ നടാനായിട്ട് എടുക്കുന്ന സീഡിലിങ് ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ വേരുകൾ, അഴുകിയ വേരുകൾ കാണും, നേരത്തെ പോട്ട് ചെയ്തിട്ടുള്ള പോട്ടിയം മീഡിയത്തിൻ്റെ പീസുകളൊക്കെ കാണും. അപ്പോൾ അതെല്ലാം കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യമാണ്. അത് നല്ല രീതിയിൽ ഒന്ന് ഇത് ചെയ്തിട്ട് എടുത്തതിന് ശേഷം നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന സീഡ്ലിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തെടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വലിപ്പത്തിൽ നമ്മൾ പുതിയതായിട്ട് നടുവാണല്ലോ, പുതിയ ഷൂട്ടൊക്കെ വരുമ്പം ഒരുപാട് ഇതായിട്ടുള്ള ഒരു രീതിയിലിരിക്കണ്ടല്ലോ. അപ്പോൾ അത് രണ്ടായിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷം ചെയ്യേണ്ടത് സാഫ് പോലുള്ള ഏതെങ്കിലും നല്ലൊരു ഫംഗിസൈഡിൽ അത് മുക്കി നല്ലതായിട്ട്, അതിപ്പം ഞാൻ ഈ വീഡിയോയിൽ എടുക്കാൻ വേണ്ടി പെട്ടെന്ന് എടുക്കുന്നുണ്ടെങ്കിലും ഒരു 2 മിനിറ്റ് നേരം നമ്മൾ ആ സാഫ് എന്നുള്ള ഫംഗിസൈഡിൽ മുക്കി വയ്ക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഈ പറഞ്ഞതുപോലെ വേരുകളോ അങ്ങനെ ചീഞ്ഞ വേരുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നല്ല നീറ്റാക്കി എടുത്തതിന് ശേഷമാണ് പുതിയതായിട്ട് നമ്മൾ നടേണ്ടത്.
പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഈ മഴക്കാലത്ത് കഴിയുമെങ്കിൽ എല്ലാവരും പോട്ട് മീഡിയമായിട്ട് കരി ഉപയോഗിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ചേച്ചി അതിനെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കരി പോട്ട് മീഡിയമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കണതെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോട്ട് മീഡിയം മാറ്റേണ്ടി വരത്തില്ല. കാരണം ഒരു 2-3 വർഷത്തോളം തന്നെ ആ പോട്ട് മീഡിയത്തിൽ നമുക്ക് പ്ലാന്റ് സെറ്റ് ചെയ്തിരിക്കും. ആ സ്ഥാനത്ത് തൊണ്ടും കഷ്ണം അങ്ങനെയുള്ള പോട്ട് മീഡിയം ആകുമ്പോൾ അത് ഇടയ്ക്ക് ചീത്തയാകും, അഴുകിപ്പോവും, വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അഴുകിപ്പോവും. അപ്പോൾ അത് നമുക്ക് ഇടയ്ക്ക് മാറ്റി കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവായി കിട്ടും. അതിന് വേണ്ടി ചേച്ചി ചെയ്യുന്ന എപ്പോഴും കൂടുതലും കരിയാണ് പോട്ട് മീഡിയമായിട്ട് യൂസ് ചെയ്യണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പല ചെടികളും നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. വർഷങ്ങളായിട്ട് നിൽക്കുന്ന പല ചെടികളും ചേച്ചിയുടെ അതിൻ്റെ അകത്ത് കാണുന്നുണ്ട് നമ്മൾ. അതിന് എന്നിട്ട് പിന്നെ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോട്ട് മീഡിയം ആയിട്ട് കരി യൂസ് ചെയ്തിട്ട് നമ്മൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു പോട്ടിൽ സെറ്റ് ചെയ്യും. പിന്നെ ഒരുപാട് അടിയിലേക്ക് താന്നു പോകാത്ത വിധത്തിലായിരിക്കണം സീഡ്ലിങ് സെറ്റ് ചെയ്യേണ്ടത്. കാരണം പുതിയ ഷൂട്ടൊക്കെ വരുന്നതിന് അത് എപ്പോഴും നല്ലതായിരിക്കും എന്നാണ് ചേച്ചി പറഞ്ഞത്. പിന്നെ വെള്ളമൊക്കെ വീഴുവാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പം മഴയൊക്കെയാണ്, അല്ലാതെ വെള്ളമായിട്ടൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെടി അനങ്ങരുത്. ആ രീതിയിലായിരിക്കണം നമ്മൾ സെറ്റ് ചെയ്ത് വയ്ക്കേണ്ടത്. ഇത്രയൊക്കെ കാര്യങ്ങളേ നമ്മൾ ചെയ്യാനുള്ളൂ. അങ്ങനെ ചെയ്താൽ തന്നെ ചെടി നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടിരിക്കും. ഇത് വർഷങ്ങളോളം നിൽക്കുന്ന രീതിയിലുള്ളൊരു പോട്ടി മിക്സ് തന്നെയാണ്. പിന്നെ ഇനിയൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ വീഡിയോയിൽ സീഡ്ലിങ്ങിൻ്റെ കാര്യങ്ങളും മറ്റ് ഡീറ്റെയിൽസും എല്ലാം ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്ന ചേച്ചിയുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ചേച്ചി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.